ഇങ്ങനെ ഇങ്ങനെ ഇരുന്ന് കൊത്തി കളിക്കാനും ഇങ്ങനെ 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 ഇരുന്ന് കാണിക്കാനും ഒക്കെ ആണെങ്കിൽ ഒരു കൂട്ടിനാൾ വേണം. ഒരു അണ്ണാൻ കുഞ്ഞിനാകുമ്പോൾ അവനെ ഇട്ട് കൊത്തിക്കോളുമല്ലോ അവൾ. അവനെ ഇട്ട് കൊത്തട്ടെ, ആ അണ്ണാനെ ഇട്ട് കൊത്തട്ടെ, അണ്ണാൻ കുഞ്ഞിനെ. ഈ പെണ്ണിനെ, ഈ സുന്ദരി പെണ്ണിനെ വേണം വേണം വേണം, വേണ്ട വേണ്ട എന്നല്ല, വേണം വേണം വേണം, ആ വേണം. ഒരു അണ്ണാൻ കുഞ്ഞിനെ ഞങ്ങൾ തപ്പിയെടുക്കും ഇവിടുന്നേലും. തപ്പിയെടുക്കുമല്ലോ ഞങ്ങൾ, കുഞ്ഞിനെ കൊടുക്കാൻ തപ്പിയെടുക്കുമല്ലോ. ഈ പൊന്നു കൊച്ചിൻ്റെ ചെവി കണ്ടോ? ഇവിടെ ഇങ്ങനെ, ഇവിടെ ചെവി കണ്ട്, ഇവിടെ ചെവി കണ്ട്, കാണിക്കട്ടെ. കണ്ടോ ഇവിടെ ചെവി കണ്ട്? ഇതേവനെ കാണിച്ച് എല്ലാവരും കാണട്ടെ, കുഞ്ഞിൻ്റെ ചെവി ഒന്ന് കാണട്ടെ. എന്തിയാ ചെവി? എന്ത് എൻ്റെ കൊച്ചിൻ്റെ ചെവി എല്ലാവരും ഒന്ന് കാണട്ടെ. എന്ത് കാണിച്ച് അമ്മ ഒന്ന് കാണിച്ചു കൊടുക്കട്ടെ, ഒന്ന് കാണിച്ചു കൊടുക്കട്ടെ, അമ്മ കാണിച്ചു കൊടുക്കട്ടെടാ. ചക്കര ഒന്ന് കാണിച്ച്, അമ്മയെ കാണിച്ചായിരുന്നു എൻ്റെ ചെവി. ആ അട കണ്ടോ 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 കണ്ടോ. ഇത് ഒന്നുകൂടെ കാണിച്ചു കൊടുക്കട്ടെ. ഞാനിപ്പോഴാണ് കണ്ടത് എൻ്റെ ചക്കരയുടെ ചെവി കണ്ട്, ഈ പെങ്കൊച്ചിൻ്റെ ചെവി കണ്ട്. ഓ ഭയങ്കര അഹങ്കാരിയാണ് കേട്ടോ, കുരുത്തക്കേടുകാരിയാണ്, കുരുത്തക്കേടുകാരി. ചക്കര ചക്കര അമ്മച്ചി ഒന്ന് കാണീര്, കഷ്ടമാണ്. അമ്മച്ചി ഒന്ന് കാണിച്ച്, അമ്മച്ചി ഒന്ന് കാണട്ടെ, ഒന്ന് കാണട്ടെ, ഒന്ന് കാണട്ടെ. കുഞ്ഞിൻ്റെ ചെവി കാണാനല്ലയോ? കഷ്ടമുണ്ട്, കാണിക്കത്തില്ല. ആ ഇനിയും കാണിക്കത്തില്ല, ഇനിയും കാണിക്കത്തില്ല. എന്നാ കണ്ട കണ്ട കളിക്കുന്ന കണ്ടോ എൻ്റെ കുഞ്ഞ്, കളിക്കാരിയാ കളിക്കാരി. കുരുത്തക്കേടിൻ്റെ ആശാട്ടിയാ, കൂടിൻ്റെ മണ്ടയ്ക്ക് കയറി ഇപ്പം സർക്കസ് കണ്ടോ. ഡീ ഇങ്ങോട്ട് വന്നേ, നിന്നെ കാണിക്കട്ടെ, എല്ലാവരും കാണട്ടെ നിൻ്റെ കുരുത്തക്കേട്. ഇങ്ങോട്ട് വന്നേടി. കുരുത്തക്കേട് കണ്ടോ കാണിക്കുന്നത്? കണ്ടോ കണ്ടോ കുരുത്തക്കേട്? കൂടിൻ്റെ മണ്ടയ്ക്ക് കയറിയ കുരുത്തക്കേട് കാണിക്കുക. ഡീ നിൻ്റെ ചുണ്ട് പോവുന്നു, ഇങ്ങോട്ട് വരാന് ബാ. ചുണ്ട് പോവും, മോൻ്റെ ചുണ്ട് പോവും, ബാ ബാ ഇങ്ങോട്ട് ഇറങ്ങി വാ. കണ്ടോ കാണിക്കുന്നത്? ബാ വാ, അമ്മച്ചിയുടെ കയ്യിലോട്ട്. പറഞ്ഞാലൊക്കെ കേൾക്കും കേട്ടോ, സുന്ദരി പെണ്ണ് പറഞ്ഞാൽ കേൾക്കുന്ന കൊച്ച്. കുഞ്ഞനാറ് തിന്നും, വിളിച്ചാണ്ട് കുഞ്ഞെല്ലാം കഴിക്കുകയൊക്കെ ചെയ്യും. നേഴ്സറി പോകണ്ടേ? കൊണ്ടുപോയി നേഴ്സറി വിടാൻ പോവാ. എന്നാ നമ്മളെ കൊണ്ടുപോയി നേഴ്സറി വിടണം ഇനി. ഇവള് നേഴ്സറിലെങ്ങാനും ഇരിക്കട്ടെ, കൊണ്ട് വിടട്ടേടി.
ആ അപ്പം തിന്ന് കപ്പലണ്ടി എന്തുവാടി അത്? കപ്പലണ്ടി കുത്തി മുറിച്ചിട്ടേക്കും. അതുകൊണ്ട് കണ്ടോ? അഹങ്കാരം അഹങ്കാരമേ ഉള്ളൂ. എല്ലാം കൊത്തിപ്പൊടിച്ചെല്ലാം കളഞ്ഞു. കുഞ്ഞിനെ കുളിപ്പിക്കട്ടെ? കുഞ്ഞിനെ കുളിപ്പിക്കട്ടെ? അമ്മച്ചി കുളിപ്പിക്കണ്ടായോ കുഞ്ഞിനെ? ഏ മോന് കുളിക്കണ്ടേടി? പപ്പിക്ക് കുളിക്കണ്ടേ? പപ്പി ഡീ പപ്പിക്കുട്ടി പപ്പി പപ്പി തീറ്റിയിലിങ്ങനെ ഇരിക്കുക. പപ്പിക്ക് കുളിക്കണ്ടേ? ഏ കുളിക്കണ്ടേടാ പപ്പി? മോന് കുളിക്കണ്ടേ? ഏ നമുക്ക് പോകണ്ടായോ? നമുക്ക് അണ്ണാൻകുഞ്ഞിനെ പിടിക്കാൻ പോകണ്ടേ? ഏ മോനൊരു കൂട്ടിന് നമുക്കൊരു അണ്ണാൻകുഞ്ഞിനെ പിടിക്കാൻ പോകണ്ടേ? നമുക്ക് പോകണം കേട്ടോ. ഇന്ന് പോയി നമുക്കൊരു അണ്ണാൻകുഞ്ഞിനെ പിടിക്കണം കുഞ്ഞിന് കളിക്കാൻ കേട്ടോ. എന്നിട്ട് നിങ്ങളെ രണ്ടുപേരെയും കൂടെ ഞാൻ ഈ കൂട്ടിനകത്തിലെടുത്തിട്ട് കേട്ടോ. ആഹാ ഇടും കേട്ടോ, അമ്മ ഇടും. അമ്മ ഒരു അണ്ണാൻകുഞ്ഞിനെ കൂടെ കൊണ്ടുവരും. എൻ്റെ കുഞ്ഞിന് കൂട്ടിന് അമ്മച്ചി ഒരു അണ്ണാൻകുഞ്ഞിനെ കൂടെ കൊണ്ടുവരും. വേണ്ടായോ മോന്? മോന് കളിക്കാനൊരു കൂട്ടുകാരി.
ഞങ്ങൾ പോയി ഒരു അണ്ണാൻ കുഞ്ഞിനെ കൊണ്ടുവരുമല്ലോ ഞങ്ങളുടെ കുഞ്ഞിന്. എൻ്റെ കുഞ്ഞിനൊരു അണ്ണാൻ കുഞ്ഞിനെ. അല്ലാണ്ട് അല്ലെങ്കിൽ ഇവള് കുരുത്തക്കേടാ, ഇവക്ക് കൊത്തിക്കളിക്കാൻ.
വേണ്ട പെണ്ണ് കാണിക്കുന്നത്. ഇവള് മാലക്കള്ളിയാന്ന് പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കും? ആ അടിയും മേടിക്കും. ആ എൻ്റെ മാലയിലെങ്ങാനും തൊടുവാണെങ്കിൽ ഒക്കെ എന്തുവാടി അഹങ്കാരം അല്ല എന്തുവാ പെണ്ണേ മോളെ? അയ്യോ കൊച്ചേ പിണങ്ങിയിരിക്കുവാന്നോ? ഇങ്ങോട്ട് നോക്കി. ഡോ കൊച്ചേ, ഡോ കൊച്ചേ, ഡോ പപ്പി കൊച്ചേ, പപ്പി.